Stephen R കോവയുടെ Seven Habits of Highly Effective People, ജീവിതം വിജയിച്ച ആളുകളുടെ 7 അതിമഹത്തായ സ്വഭാവങ്ങൾ, അതിമഹത്തായ ശീലങ്ങൾ എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ ഇത്തരം വിജയത്തിൻ്റെ സിദ്ധാന്തങ്ങളൊന്നും ഉപയോഗപ്പെടാത്ത ഒരു വിഭാഗത്തെ ആമുഖത്തിൽ 8 സ്വഭാവമുള്ളവരായി പറയുന്നുണ്ട്. അല്ലെങ്കിൽ വിജയത്തിൻ്റെ ശീലങ്ങൾ അത് ഉപയോഗപ്പെടാത്ത 8 തെറ്റായ സ്വഭാവങ്ങൾ അദ്ദേഹം ആമുഖത്തിൽ പറയുന്നുണ്ട്. അതിൽ ഒന്നാണ് ബാലൻസ്ഡ് അല്ലാത്ത സാമൂഹിക ജീവിതം. മറ്റൊന്ന് ബാലൻസ്ഡ് അല്ലാത്ത വ്യക്തി ജീവിതം പറയുന്നുണ്ട്. മറ്റൊരു ബിഷാറയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. എനർജി എന്നും നിലനിൽക്കാനുള്ള ടിപ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ബിഷാറയിൽ വ്യക്തിജീവിതം ബാലൻസ് ആവുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ തന്നെ സാമൂഹിക ജീവിതവും ബാലൻസ്ഡ് ആയിട്ട് പോവണം. അപ്പോൾ എങ്ങനെയാണ് ഒരാളുടെ സാമൂഹിക ജീവിതം ബാലൻസ്ഡ് ആയിട്ട് കൊണ്ടുപോവുക? ഓരോ ദിവസവും നമ്മൾ വ്യത്യസ്തമായ റോളിലൂടെ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരേ സമയത്ത് ഭാര്യയായിട്ടല്ലെങ്കിൽ ഭർത്താവായിട്ട് ജീവിക്കുന്നു, മകനായിട്ടല്ലെങ്കിൽ മകളായിട്ട് ജീവിക്കുന്നു, ഓഫീസിലുള്ള അവരുടെ അദ്ദേഹത്തിൻ്റെ പൊസിഷൻ അനുസരിച്ച് ഒരു ജോലിക്കാരനോ അല്ലെങ്കിൽ ഹെഡോ സബോർഡിനേറ്റോ ആയിട്ട് ജീവിക്കുന്നു. അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ വീട്ടിൽ നിന്ന് ഓഫീസിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഒരു റോഡ് യൂസറായിട്ട്, ഒരു ഡ്രൈവറായിട്ട് ചിലപ്പോൾ വരുന്നു, അല്ലെങ്കിൽ ബസ്സിലുള്ളൊരു യാത്രക്കാരനായിട്ട് മാറുന്നു. ഇങ്ങനെ വ്യത്യസ്തമായ റോളുകളിലൂടെ ജീവിക്കുന്നവരാണ് എല്ലാവരും. സ്റ്റീഫൻ ആർ കോവെ പറയുന്നത്, ജീവിത വിജയത്തിൻ്റെ സിദ്ധാന്തങ്ങൾ ഉപയോഗപ്പെടണമെങ്കിൽ എല്ലാ മേഖലയ്ക്കും പ്രാധാന്യം കൊടുക്കണം. പ്രത്യേകിച്ച് ജോലിയിൽ ഫോക്കസ് ചെയ്യുന്ന പല ആളുകളും ബിസിനസ്സിൽ ഫോക്കസ് ചെയ്യുന്ന പല ആളുകളും അവരുടെ കുടുംബത്തെ ഇഗ്നോർ ചെയ്യുന്നതായിട്ട് കാണാം. അപ്പോൾ അവരുടെ ജീവിതം ബാലൻസ്ഡ് അല്ല, സാമൂഹിക ജീവിതം ബാലൻസ്ഡ് അല്ല. അതുകൊണ്ട് തന്നെ കുടുംബത്തിലെത്തുമ്പോൾ ഒരു നല്ല പ്രൊഫഷണൽ ഫാദറായിട്ട്, എന്ന് പറഞ്ഞാൽ ഒരു മക്കളെ നോക്കേണ്ട രീതിയിൽ മക്കളെ നോക്കുന്ന ഒരച്ഛനായിട്ട് മാറുക. നല്ലൊരു ഭർത്താവായിട്ട്, ഭാര്യയെ മനസ്സിലാക്കുന്ന ഭർത്താവായിട്ട്, അല്ലെങ്കിൽ ഭർത്താവിനെ മനസ്സിലാക്കുന്ന ഭാര്യയായിട്ട് നല്ല കുടുംബജീവിതം നയിക്കുക. അതുപോലെ തന്നെ ജോലി സ്ഥലങ്ങളിലാണെങ്കിൽ ആ സ്ഥലത്ത് ആ നേരത്ത് അവിടുത്തെ നല്ല പ്രൊഫഷണൽ ജീവിതം നയിക്കുക. ഇനി അതിനപ്പുറം ഇനിയും ഒരുപാട് ബന്ധങ്ങൾ നമ്മൾ നിലനിർത്തുന്നുണ്ട്. നമ്മുടെ കൂട്ടുകാരുമായിട്ട്, ഒരു പക്ഷേ കൂട്ടുകാരുമായിട്ട് നിലനിർത്തുന്ന ബന്ധം വളരെ പ്രധാനമായിട്ട് പലരും കാണാറില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് 10-ാം ക്ലാസ്സിൽ നിങ്ങൾ കൂടെ പഠിച്ച അല്ലെങ്കിൽ ഡിഗ്രിയിൽ നിങ്ങൾ കൂടെ പഠിച്ച ഫ്രണ്ട്സ് ഉണ്ടാവും. ഇപ്പോൾ നിങ്ങളോടൊപ്പം ഒന്നിച്ച് ജോലി ചെയ്യുന്ന കൂട്ടുകാരുമുണ്ടാവും. ഒരു 5 വർഷം കഴിഞ്ഞ് നിലവിലുള്ള ഫേം ഉപേക്ഷിച്ച് നിങ്ങൾ മറ്റൊരു ഫേമിലേക്ക് പോയി പിന്നെയും ഒരു 5 വർഷം കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങളുടെ ഒരാവശ്യത്തിന് വേണ്ടി, നിങ്ങളുടെ ആരുടെയെങ്കിലും മരണത്തിന് നിങ്ങളെ സന്ദർശിക്കാൻ വരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ആഘോഷവേളയിൽ നിങ്ങളെ സന്ദർശിക്കാൻ വരുന്നത് മിക്കവാറും നിങ്ങളുടെ പഴയകാലത്തെ ഫ്രണ്ട്സ് ആയിരിക്കും. അപ്പോൾ ജോലിസ്ഥലത്ത് കാണിക്കേണ്ട അവധാനത, അവിടെ കാണിക്കേണ്ട ബന്ധങ്ങൾ കാണിക്കുന്നതോടൊപ്പം തന്നെ കൂട്ടുകാരുടെ അടുക്കലും അതുപോലെ തന്നെ നിങ്ങളുടെ അകന്ന ബന്ധുക്കളുടെ അടുക്കലും നിങ്ങളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ അടുക്കലും എല്ലാ ഭാഗത്തും ഒരുപോലെ നിങ്ങൾ സാമൂഹിക ജീവിതം സൂക്ഷിക്കുകയാണെങ്കിൽ, ബന്ധങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ ഒരു സാമൂഹ്യ ജീവി എന്ന നിലക്ക് ബാലൻസ്ഡായി ജീവിക്കുന്നു എന്നാണ് സ്റ്റീഫൻ ആർ കോവെ പറയുന്നത്. അങ്ങനെ ജീവിച്ച് ജീവിതം പൂർത്തീകരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ജീവിത വിജയത്തിന്റെ സിദ്ധാന്തങ്ങൾ പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടുത്തി വിജയിച്ച ഒരാളായിട്ട് മാറാൻ കഴിയുക. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.